കേരളത്തിലെ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പിട്ട് പുതിയൊരു ബഡ്ജറ്റ് കൂടി കേരള സർക്കാർ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ ബഡ്ജറ്റിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയുവാനായിട്ട് കേരളവർമ്മ കോളേജിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ പ്രദീപ് സാറാണുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാറ്, നമ്മൾ ഉദ്ദേശിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ബഡ്ജറ്റാണ് കേരള സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ബഡ്ജറ്റിനെ നോക്കിക്കാണുന്നത്?
യഥാർത്ഥത്തില് ഇന്ന് ശ്രീ KN Balagopal ധനമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റ് ഒരു തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളായി മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമുക്കറിയാം, ഈ ഏപ്രിൽ മെയ്യിലായിട്ട് നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അതിന്റെ പ്രാധാന്യം, ആ ഒരു സിറ്റുവേഷനിൽ ഇവിടെ നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ജനപ്രിയമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ്. നമുക്കറിയാം, 100 വർഷ ദിവസങ്ങളോളം സമരം ചെയ്തിട്ടുള്ള ആശാ വർക്കർമാർക്ക് അന്നൊന്നും നൽകാത്ത ഒരു വേതന വർധനവാണ് ഈ 1000 രൂപ എന്നുള്ളത് ഇപ്പൊ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് ഒട്ടനവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. 1000 രൂപ വെച്ച് മിക്ക വർക്കേഴ്സിനും, ഇതുപോലുള്ള അംഗനവാടി വർക്കേഴ്സ്, ഓട്ടോ വർക്കേഴ്സ്, അവരുടെ റിഹാബിലിറ്റേഷൻ തുടങ്ങിയ ജനപ്രിയമായിട്ടുള്ള കുറെ പ്രഖ്യാപനങ്ങളുടെ ഒരു റിപ്പോർട്ടായി മാത്രമേ ഈ ബജറ്റിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കൂ. യഥാർത്ഥത്തിൽ ഒരു ബജറ്റ് എന്ന് പറയുന്നത്
ഇതൊക്കെ വെറുമൊരു മോഹനസുന്ദര വാഗ്ദാനം മാത്രമാണോ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബജറ്റ് എന്ന് പറയുന്നത് നമുക്ക് അടുത്ത ഏപ്രിൽ 1 മുതൽ അടുത്ത മാർച്ച് 2027 മാർച്ച് 31 വരെയുള്ള വരവ് ചെലവ് കണക്കുകളുടെ ഒരു റിപ്പോർട്ടാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ബജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന വരവും ചെലവും എങ്ങനെയാണ് എന്നുള്ളതിന് കൃത്യമായ ദിശാബോധം കാണിക്കേണ്ട ഒരു ഡോക്യുമെന്റ് കൂടിയാണ്. അപ്പൊ ഇതില് ഇപ്പോ ഗവൺമെന്റ്, പ്രത്യേകിച്ച് ധനമന്ത്രി ധനകമ്മി എന്ന് പറയുന്നത് ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയും. ടോട്ടൽ വരുമാനവും ചെലവും തമ്മിലുള്ള അന്തരമാണ് ഈ ധനകമ്മി എന്ന് പറയുന്നത്. ആ ധനകമ്മി വർദ്ധിക്കും തോറും കടബാധ്യത കൂടും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ ഒരു ബജറ്റ് പ്രഖ്യാപനത്തിൽ എവിടെയും തന്നെ ധനകമ്മിയെക്കുറിച്ചോ റവന്യൂ കമ്മിയെക്കുറിച്ചോ പരാമർശിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോ അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം വലിയ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാതെ തന്നെ ഈ ബജറ്റ് പ്രഖ്യാപനം കടന്നു പോകുന്നു എന്നുള്ളത് വളരെ പിന്നെ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഡയറക്ഷൻ ഈ ബജറ്റ് തരുന്നില്ല എന്നുള്ളത് കൂടി ഇവിടെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് എക്കണോമിക് റിവ്യൂ എന്ന് പറയുന്ന കേരള സർക്കാരിന്റെ തന്നെ പ്ലാനിംഗ് ബോർഡ് പുറത്തുവിടുന്ന റിപ്പോർട്ട്. അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും ഈ പറയുന്ന ഫിസ്ക്കൽ ഡെഫിസിറ്റ് ധനകമ്മി 3.86% വർദ്ധിച്ചു എന്നുള്ളത്. ഇത് കഴിഞ്ഞ വർഷം 3.02 ആണ്. ഈ ഒരു വർധനവ് ഉണ്ടായത് എങ്ങനെയാണ്, ഇതിനെ എങ്ങനെയാണ് നമുക്ക് ടാക്സ് മൊബിലൈസേഷനും നോൺ ടാക്സ് വഴിയൊക്കെ കവറപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചും ഇവിടെ ഒന്നും പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.
നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ സർക്കാർ സംവിധാനത്തിലുള്ള സർക്കാർ ജീവനക്കാർ, അവർക്ക് ഇത്രയും വർഷം ഈ 4-5 കൊല്ലമായിട്ട് അവർക്ക് ഗ്രാറ്റുവിറ്റി ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു. കോടതിയിൽ വരെ പോകുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ സർക്കാർ പെട്ടെന്ന് വന്ന് പറയുകയാണ് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നൽകും. ഇത് സർക്കാർ ജീവനക്കാരെ എത്തിപ്പിടിക്കാനുള്ള ഒരു സ്ട്രാറ്റജി മാത്രമാണോ?
അത്തരമൊരു പ്രഖ്യാപനം വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇത് എങ്ങനെയാ സാധിക്കുന്നു എന്നുള്ളത്. സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയും അല്ലെങ്കിൽ പഠനവും അതുപോലെ തന്നെ അനുബന്ധ തന്ത്രങ്ങളും അല്ലെങ്കിൽ ടാക്സ് അഡ്മിനിസ്ട്രേഷനും എല്ലാം നടത്തിക്കൊണ്ട് നമുക്ക് സാധിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിൽ പോലും അത്തരമൊരു ഒരു ഒരു പിന്നെ പഠന റിപ്പോർട്ടോ അല്ലെങ്കിൽ അത് എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് എന്നതിനെ കുറിച്ച് ഒരു കൃത്യമായ ധാരണ ഇതിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതായത് ഇപ്പോ നമുക്കറിയാം, സർക്കാർ ജീവനക്കാരും അതുപോലെ തന്നെ അധ്യാപകർക്കും മറ്റു ഇത്തരത്തിലുള്ള തൊഴിൽ മേഖലയിൽ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ കുടിശ്ശികകളായും ശമ്പള പരിഷ്കരണമായും നൽകേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കാലാകാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. കുറച്ച് ഗവൺമെന്റ് കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ വലിയൊരു ഭാഗം നൽകാനായിട്ട് ബാക്കിയിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അത് ഇപ്പൊ ഒന്നിച്ചങ്ങ് ഒരു ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുകയാണ്. അവിടെയാണ് നമുക്ക് ഒരു സംശയമായിട്ട് ഇത് മുന്നിൽ നിൽക്കുന്നത്. സംശയം ഇൻ the sense ഇത് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്. അപ്പോ ഇത് അപ്രാപ്യമായ കാര്യമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇതിന് പ്രത്യേക, അതായത് നമ്മൾ ഇത്രയും ഒരു ഹൈക്ക് അല്ലെങ്കിൽ പോലും ഇത്രയും വലിയൊരു ബാധ്യത മുന്നോട്ട് വെക്കുമ്പോൾ അത് എവിടെ നിന്ന് എങ്ങനെ മൊബിലൈസ് ചെയ്യുന്നു എന്നുള്ളത് കൂടി പറയാനുള്ള ബാധ്യസ്ഥത ഈ പിന്നെ ഗവൺമെന്റ് കാണിക്കണമെന്നുള്ളതാണ്. അപ്പൊ അത്തരമൊരു വർക്കോ അല്ലെങ്കിൽ പ്രഖ്യാപനത്തിൽ തന്നെ ആ ഒരു രീതിയിൽ റവന്യൂ കളക്ഷൻ അല്ലെങ്കിൽ എങ്ങനെ റിസോഴ്സ് വർദ്ധിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ടാക്സ് ബോയൻസി ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നില്ല ഇല്ല എന്നുള്ളതാണ് വലിയ ഒരു ആശങ്ക ഉളവാക്കുന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ
അത് വലിയൊരു ആശങ്ക തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരള സർക്കാരിന് ഇനി എത്ര നികുതി പണം വരാനുണ്ട്, എങ്ങനെ നികുതി പണം കണ്ടെത്താമെന്ന് അറിയാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഉള്ളത്. ആകെയുള്ളത് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും കച്ചവടങ്ങൾ നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു നികുതി പണമാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് എത്ര കിട്ടുമെന്ന് ഇപ്പോഴും നിശ്ചയമില്ലാത്തൊരു സാഹചര്യത്തിൽ ഖജനാവിൽ ഒരു രൂപ പോലും ഇല്ലാത്തൊരു സമയത്ത് എങ്ങനെയാണ് ഈ ഒരു ബഡ്ജറ്റ് അവർക്ക് പ്രാപ്യമാകുന്നത് എന്നൊരു ചോദ്യമില്ലേ?
ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു PPP model ആ രീതിയിലുള്ള ഒരു മോഡലാണ്. അല്ലെങ്കിൽ ഒരു പിന്നെ അതിന് ഒരു പിന്നെ ഒരു ബ്രേക്ക് ഈവൻ പോയിന്റും തുടക്കത്തിൽ അതിന്റെ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് സർക്കാരിന് ലാഭമൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ ലാഭം എടുക്കാനായി പറ്റില്ല. സർക്കാരിന് അതിൽ പങ്കാളിത്തം ഉണ്ടെങ്കിൽ തന്നെയും അതിൽ നിന്ന് വരുമാനമൊക്കെ ലഭിക്കാനായിട്ട് കുറച്ച് കാലതാമസം എടുക്കും. അതിനെ മുന്നിൽ വെച്ചുകൊണ്ട് ഇത്തരം പ്രഖ്യാപനങ്ങൾ നടക്കുക എന്നുള്ളത് വലിയ പ്രശ്നത്തിലേക്ക് ചെന്ന് പെടുമെന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. പിന്നെ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, ഇപ്പൊ നോക്കൂ, കേരളത്തിൽ തന്നെ വ്യാവസായിക മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ടുണ്ട്. ഉദാഹരണത്തിന് പബ്ലിക് സെക്ടർ എന്റർപ്രൈസസ് അവിടെ തന്നെ നോക്കുകയാണെങ്കിൽ അവിടുത്തെ എഫിഷ്യൻസി ഒരുപാട് പിന്നെ PSC കഴിഞ്ഞ CAG റിപ്പോർട്ടിൽ തന്നെ കാണാൻ സാധിക്കും. പബ്ലിക് സെക്ടർ എന്റർപ്രൈസസ് മിക്കതും കടത്തിലാണ് എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ പിന്നെ എന്താ പറയുക, എഫിഷ്യൻസി കൂട്ടുകയും അതിനെ ലാഭത്തിലാക്കാനുള്ള സ്ട്രാറ്റജി കൊണ്ടുവരികയും അങ്ങനെ ലാഭം വർദ്ധിപ്പിക്കാനും ടാക്സ് അഡ്മിനിസ്ട്രേഷൻ കൂട്ടാനും എത്രയോ നികുതി ചോർച്ചയും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നികുതി പിരിച്ചെടുക്കാനായിട്ടും പല മേഖലകളിലും റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഉണ്ട്. അത് കൃത്യമായി ഞാൻ സൂചിപ്പിക്കുന്നില്ല എന്ന് മാത്രം. അത് പല ടാക്സുകളായിട്ടും നോൺ ടാക്സുകളായിട്ടും. അപ്പോൾ നമുക്ക് കയ്യെത്താവുന്ന ദൂരത്ത് പെട്ടെന്ന് നമുക്ക് നടത്താവുന്ന കുറെ കാര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ പുതിയ പുതിയ ലയബിലിറ്റിയിലേക്കോ അല്ലെങ്കിൽ പുതിയ വെഞ്ചേഴ്സിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരി നിലവിലുള്ള അഡ്മിനിസ്ട്രേഷൻ, ടാക്സ് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും ചില ഡിപ്പാർട്ട്മെന്റൽ എഫിഷ്യൻസിയും വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് ഈ ഇത്തരം ലയബിലിറ്റീസിനെ കവറപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് അപ്പുറമാണ് പുതിയ പുതിയ സങ്കേതങ്ങളും പുതിയ നികുതി ചുമത്തലും അല്ലെങ്കിൽ പുതിയ വരുന്ന സംവിധാനങ്ങളിൽ നിന്ന് ലാഭമുണ്ടാക്കലും ഒക്കെ നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോ അത്തരമൊരു കൂട്ടായ തീരുമാനവും ചർച്ചയും പിന്നെ എല്ലാ മേഖലയിലും, അതായത് പ്രതിപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ രംഗങ്ങളിലും അക്കാദമികമായും അല്ലാതെയുമുള്ള ഒരു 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 പഠനവും ചർച്ചയും ഒക്കെ നടത്തിക്കൊണ്ട് മാത്രമേ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പരിഹരിക്കാനും കഴിയും എന്നുള്ളത് ആണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് കുറച്ച് കാലമായി തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഈ ഡെറ്റ്, നമ്മുടെ കടം എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് ഉയർന്നു നിൽക്കുകയാണ്. കോവിഡിന് ശേഷം ഉയർന്നിട്ടുള്ള കടബാധ്യത, ഡെറ്റ് GSDP ratio എന്ന് പറയും. അതായത് നമ്മുടെ കടം മൊത്തം ആഭ്യന്തര ഉൽപാദനവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഉയർന്നു തന്നെ നിൽക്കുന്നത്. മറ്റ് അന്യ സംസ്ഥാനങ്ങളെ ഉപേക്ഷിച്ച് തന്നെ നമ്മുടെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ലെവലിലാണ് കടം നിൽക്കുന്നത്. അപ്പൊ ഈ കടബാധ്യത നമുക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൂടി ഉള്ള ഒരു കാഴ്ചപ്പാട് ബജറ്റിൽ കാണിക്കണം എന്നുള്ളതാണ്. കാരണം ഇനി വരാനിരിക്കുന്നത് ഏത് ബജറ്റാണ്, ഏത് ഗവൺമെന്റ് ആണെന്ന് നമുക്കറിയില്ല. അപ്പോ ആ നിലയ്ക്ക് നല്ലൊരു ദർശനം മുന്നോട്ട് വെക്കാനായിട്ട് എന്തെങ്കിലും ഒരു, ഇപ്പോ RRTS പോലുള്ള വലിയ പദ്ധതി
അല്ല, പ്രതിപക്ഷം ഇവിടെ പറയുന്നത് ഇത് ഭരണവിരുദ്ധ വികാരം പേടിച്ചുകൊണ്ട് ജനങ്ങളെ സോപ്പിടാൻ വേണ്ടിയിട്ട് പെട്ടെന്നുണ്ടാക്കിയ ഒരു ബഡ്ജറ്റാണ് എന്നാണ് പ്രതിപക്ഷം ഇവിടെ അവകാശപ്പെടുന്നത്.
അല്ല, അത് നമുക്ക് അതിനെ നിഷേധിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടതായിട്ടും. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ RRTS എന്ന് പറയുന്ന പുതിയൊരു റെയിൽവേ സംവിധാനത്തെ കുറിച്ച് കേന്ദ്രമന്ത്രി പരാമർശിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു വലിയ തയ്യാറെടുപ്പും കൂടി ഇല്ലാതെ തന്നെ അത്തരമൊരു പ്രഖ്യാപനം നടത്തുകയും അതിനുവേണ്ടി 100 കോടി മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് എന്ത് തയ്യാറെടുപ്പിന്റെ പുറത്താണ്? അപ്പോ ഒരു ബദൽ സംവിധാനം ഞങ്ങൾക്ക് ആകുമെന്ന് പിന്നെ കാണിക്കാനുള്ള ഒരു വ്യഗ്രത കൊണ്ടുകൂടി ആയിരിക്കാം അത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം തന്നെ ഇത്തരം ഭീതിയിൽ നിന്ന് ഉളവായിട്ടുള്ളതാണ്. അത് തന്നെയാണ് തുടർന്ന് എല്ലാ പ്രഖ്യാപനം. ഇപ്പോ കോളേജ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, കോളേജ് വിദ്യാഭ്യാസത്തിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ഉള്ള കുട്ടികൾക്ക് പിന്നെ ഫീസ് ഇളവ് കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് മറ്റു പല പ്രശ്നങ്ങളാണ്. അതായത് ക്വാളിറ്റി എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ കുടിയേറ്റം, കുട്ടികൾ +2 മുതൽക്ക് തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് ഒഴുകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഇവിടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ കുട്ടികളുടെ എണ്ണം കുറയുന്നത് എന്ത് കാരണം കൊണ്ടാണ്? ഫീസല്ല ഒരു പ്രധാനപ്പെട്ട വിഷയം, ഫീസ് ആണെങ്കിൽ പോലും. പക്ഷെ അത്തരം എന്താ യഥാർത്ഥത്തിലുള്ള പ്രശ്നത്തിനെ അഡ്രസ് ചെയ്യാതെ ഫീസ് ഇളവ് കൊടുക്കുക എന്നുള്ളത് എത്രത്തോളം കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്, സന്തോഷം തന്നെ. പക്ഷേ അവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ വർദ്ധിപ്പിക്കാനായിട്ട് എന്ത് തരം പിന്നെ പ്രഖ്യാപനങ്ങളാണ് ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കൊളാബറേഷൻ ആയിട്ടോ അല്ലെങ്കിൽ പുതിയ തരം കോഴ്സുകളോ FYUGP കൊണ്ടുവന്നു എന്നുള്ളത് നമുക്കറിയാം. 4 year UG, ആ UG നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആശങ്കകളും പിന്നെ അതിന്റെ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജ് കൃത്യമായിട്ട് നടത്താനായിട്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ ഇടയിലാണ് ഉന്നത വിദ്യാഭ്യാസ
അതെ, എത്ര വിദ്യാർത്ഥികൾ പഠിക്കാൻ വരുന്നുണ്ട് എന്നൊരു ചോദ്യം ബാക്കിയാണ്. UG തലത്തിൽ വരെ വിദ്യാഭ്യാസം ഫ്രീ ആയി കൊടുക്കുമ്പോഴും UG പഠിക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ ഇപ്പോൾ കിട്ടാനില്ലാത്തൊരു സാഹചര്യമാണ്. പല ക്യാമ്പസുകളിലും സീറ്റുകൾ വെറുതെ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സർക്കാരിന് സാധിക്കാതെ പോയത് അതുകൊണ്ടാണോ ഫീസ് ഇളവ് കുറയ്ക്കാൻ ഇല്ലാതാക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചത് UG തലത്തിൽ?
ഇപ്പൊ താങ്കൾ തന്നെ സൂചിപ്പിച്ച മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു, പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ള പിന്നെ ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പിനുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനം. എനിക്ക് തോന്നുന്നു ദീർഘകാല ഒരു പരിപ്രേക്ഷ്യം എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഒരു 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 പ്രഖ്യാപനം ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ ഫീസ് ഇളവ് എന്ന് പറയുന്നത് താൽക്കാലികമാണ്. യഥാർത്ഥത്തിൽ ഒരു ഇളവ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് വലിയ ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാഷ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുകയാണ്. അത്തരം ഈ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാസത്തേക്കോ അല്ലെങ്കിൽ ദിവസത്തേക്കോ മാത്രം സന്തോഷം നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമായിട്ട് കാണാനായിട്ട് സാധിക്കുള്ളൂ. അതേസമയം ക്വാളിറ്റി നമുക്കറിയാം, കുടിയേറ്റം ഉണ്ടാകുന്നത് അന്യ രാജ്യങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത് ഒന്നുകിൽ ഇവിടെയുള്ള വിദ്യാഭ്യാസം നമുക്ക് പോരാ, അല്ലെങ്കിൽ ഉടനെ ജോലിയിലേക്ക് പ്രവേശിക്കാനോ അല്ലെങ്കിൽ ക്വാളിറ്റി എഡ്യൂക്കേഷനോ ഉയർന്ന വരുമാനമോ കിട്ടാൻ പ്രാപ്തരല്ലാതെ വരുമെന്നുള്ള ധാരണയിൽ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. അത്തരമൊരു പിന്നെ ചേഞ്ചസ് നമ്മുടെ കോളേജിലും യൂണിവേഴ്സിറ്റികളിലും ഉണ്ടാക്കണമെങ്കിൽ ഇതിന്റെ ഇൻഫ്രാസ്ട്രക്ചറിനും അതുപോലെ തന്നെ മറ്റുള്ള സാഹചര്യങ്ങൾക്കും വേണ്ടി എന്ത് ദിശാബോധമാണ് ഗവൺമെന്റിന് മുന്നോട്ട് വെക്കാനുള്ളത് എന്നുള്ളത് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും നടത്തിയിട്ടില്ലെങ്കിലും ചില ഡയറക്ഷൻസ് നൽകാനായിട്ട് കഴിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഉന്നത വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെടുത്തി. ഇതേപോലെ തന്നെ കാർഷിക മേഖലയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല. അത് ഈ കഴിഞ്ഞ വർഷത്തിൽ കാർഷിക മേഖലയുടെ പിന്നെ വളർച്ച ഉണ്ടായി എന്നുള്ളത് എക്കണോമിക് റിവ്യൂവിൽ പറയുമ്പോൾ തന്നെ അതിനുവേണ്ടി പിന്നെ ചില ജനപ്രിയ പ്രഖ്യാപനങ്ങളല്ലാതെ അതിന്റെ ഒരു വികാസത്തിനും ഉൽപാദനത്തിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനുമായി ഒരു വലിയ പിന്നെ ഒരു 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 പ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്നുള്ളതും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
എന്താണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് വീണ്ടും ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങൾ സംസാരിക്കാം. ഒരുപാട് നന്ദി സാർ.